സംശയരോഗം എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ സംശയം അല്ല, അത് ഒരു രോഗം തന്നെയാണ്. നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നു, അവർക്ക് ഈ delusional disorder ഉണ്ടോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ഞാൻ നിന്നെ ഇനി ഉപദ്രവിക്കുക അല്ലെങ്കിൽ നിന്നെ ഇതാക്കില്ലേ, നീ സത്യം അങ്ങ് പറഞ്ഞേക്ക്, എനിക്കത് മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, നീ ശരിക്കും അവൻ്റെ കൂടെയല്ലേ പോയത്, ഓഫീസിലല്ലോ പോയത്, നീ അത് ഗത്യന്തരമില്ലാതെ ഈ സ്ത്രീകൾ അത് സമ്മതിക്കും. ചിലപ്പോൾ അച്ഛന് അസുഖം ഉണ്ടെങ്കിൽ ആ അച്ഛൻ്റെ എല്ലാ മക്കൾക്കും അസുഖം വരുന്നില്ല. ഒരു അസുഖം ഇല്ലാത്ത ഫാമിലിയിലും ആൾക്കാർക്ക് അസുഖം വരുന്നുമുണ്ട്. അപ്പം നമുക്ക് 100% ഇത് ജനറ്റിക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഹാലുസിനേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ട്. അപ്പം ഞാൻ ഒരാൾ സംസാരിക്കുന്നു, ഞാൻ കേൾക്കുന്നു. ഡെല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ തോട്ടിലാണ്, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോൾസ് ഫിക്സഡ് ബിലീഫ് എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ദൃഢമായിട്ടുള്ള ധാരണ. സംശയരോഗം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു സന്തോഷപരമായിട്ടുള്ള ഒരു ജീവിതം ആയിരിക്കില്ല അവർക്ക്.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പമുള്ളത് amrita hospital psychiatrist doctor ലക്ഷ്മിയാണ്. നമസ്കാരം മാം.
നമസ്കാരം.
നമ്മൾ എപ്പോഴും കേൾക്കുന്ന ഒന്നാണ് കൂട്ടുകാർക്ക് സംശയമാണ്, അല്ലെങ്കിൽ ദമ്പതികൾക്കിടയിൽ സംശയമാണ്, അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും തന്നെ സംശയമാണ്, ഇങ്ങനെയുള്ള പരാതികൾ. ശരിക്കും എന്താണ് ഈ സംശയരോഗം എന്ന് പറഞ്ഞാൽ?
സാധാരണ ആളുകൾക്ക് സംശയങ്ങൾ വരാം, നാച്ചുറലി നമുക്ക് എന്തെങ്കിലും ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട്. പക്ഷേ സംശയരോഗം എന്ന് പറഞ്ഞാൽ ഒരു നോർമൽ സംശയം അല്ല, അത് ഒരു രോഗം തന്നെയാണ്. നമ്മൾ ഏത് മാനസിക രോഗത്തിൻ്റെ ഇതെടുത്താലും നമ്മളതിൽ ആദ്യം സോഷ്യൽ ആൻഡ് ഓക്യുപ്പേഷണൽ ഡിസ്ഫങ്ഷൻ ഉണ്ട് എന്നുള്ളതാണ് ഏത് രോഗത്തിൻ്റെ ഇതിലാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു വിഷമം വന്നു, ആ വിഷമം എല്ലാവർക്കും വരും, മനുഷ്യരല്ലേ, എല്ലാവർക്കും വിഷമം വരും. പക്ഷേ ആ വിഷമം കാരണം നമുക്ക് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് ജോലി എന്ന് പറഞ്ഞാൽ പഠിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഓക്യുപ്പേഷണൽ ഡിസ്ഫങ്ഷൻ, ജോലിയിലുള്ള ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ നമുക്ക് അവർ ആളുകളോട് സംസാരിക്കാൻ പറ്റുന്നില്ല, പുറത്ത് പോയി ഒരാളോട് അവിടെയാണ് അതൊരു രോഗമാവുന്നത്. അപ്പോൾ ഈ സംശയ രോഗവും അതുപോലെ തന്നെയാണ്. പെർസിസ്റ്റൻറ്റ് delusional disorder എന്നാണ് അതിന് പേര്. അതിൽ ഈ സംശയത്തിൽ ഇതിലൊരു വ്യത്യാസമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ ഡെല്യൂഷണൽ ഡിസോർഡറിൽ പൊതുവേ ഈ സോഷ്യോ ഓക്യുപ്പേഷണൽ ഡിസ്ഫങ്ഷൻ കാണാറില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പം എനിക്കിപ്പോൾ ഒരാൾ നമ്മളിപ്പോൾ കൂടെ നിൽക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്നു, അവർക്ക് ഈ delusional disorder ഉണ്ടോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. കാരണം അവർ കറക്റ്റായിട്ട് ജോലിക്ക് വരുന്നു, ജോലി ചെയ്യുന്നു, പുറത്ത് പോകുന്നു, ആളുകളോട് ഇടപഴകുന്നു. പക്ഷേ ബാക്ക് അറ്റ് ഹോം, വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ഭാര്യയുമായിട്ടാണ് സംശയം, ഭാര്യയ്ക്ക് വേറെ ബന്ധമുണ്ട് എന്നുള്ളൊരു സംശയമാണെങ്കിൽ അതിൻ്റെ മുകളിൽ ഭയങ്കര ആക്ടിങ് ഔട്ടായിരിക്കും. എന്ന് പറഞ്ഞാൽ ഭാര്യയുടെ ഫോൺ ചെക്ക് ചെയ്യുന്നു, ഭാര്യയെ ഇന്നൊരാളുമായിട്ട് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നു. അവിടെ വീട്ടിൽ ചെന്നാൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടൊരാൾ, പക്ഷേ ബാക്കി പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ഡിസ്ഫങ്ഷൻ ഒന്നും ഉണ്ടാവാറില്ല. അതാണ് അതിൻ്റെ ഒരു ഡിഫറൻസ് സാധാരണ മാനസിക രോഗത്തൊന്നും ഇതൊന്നും ഇതുള്ളത്. ഇതൊരു സൈക്കോട്ടിക് രോഗമാണ്. നമ്മളിപ്പോൾ സ്കിസോഫ്രീനിയ എന്ന് പറയുന്നതാണ് ഒരു സൈക്കോട്ടിക് രോഗത്തിൻ്റെ മൂർത്. അതിലും സോഷ്യോ ഓക്യുപ്പേഷണൽ ഡിസ്ഫങ്ഷൻ ഒരു മേജർ ഫാക്ടർ. പക്ഷേ ഇതിൽ ഡെല്യൂഷണൽ ഡിസോർഡറിൽ പൊതുവേ ആ സോഷ്യോ ഓക്യുപ്പേഷണൽ ഡിസ്ഫങ്ഷൻ സാധാരണ കാണാറില്ല. പക്ഷേ നമ്മൾ അവരുടെ വീട്ടുകാരെടുത്ത്, ഇപ്പോൾ നമ്മളിപ്പോൾ പേഷ്യൻ്റ് ഒറ്റയ്ക്ക് വന്നാൽ പോലും നമുക്ക് മനസ്സിലാവില്ല.
അസുഖമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ. അപ്പോൾ അവർ റിലേറ്റീവിനോട് അവർ പേഷ്യൻറ്റിനെ പുറത്തിരുത്തി സംസാരിച്ച് നോക്കിയാലാണ് അവർ ഈ സംശയം, ആ സംശയം നമ്മുടെ ജീവിതത്തിനെ ഡെഫിനറ്റ്ലി ബാധിക്കുന്നുണ്ട്. പക്ഷേ അത് പുറത്തുനിന്നൊരു വ്യക്തിക്ക് ചിലപ്പോൾ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ആ എഫക്റ്റഡ് ആയിട്ടുള്ള ഒരാൾക്കാണ് അത് കൂടുതൽ. വൈഫിൻ്റെ അടുത്താണ് സംശയം, വൈഫിന് ക്ലിയർ ആയിട്ട് മനസ്സിലാവും, ഞാൻ അങ്ങനെ ചെയ്യുന്ന ഒരാളെ അല്ല ഡോക്ടറെ, പക്ഷേ എന്താണെന്നറിയില്ല എങ്ങനെയാണ് പറയണത്, അല്ലെങ്കിൽ ബ്രദറിനെ പറ്റി പറയണു, അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ്ലി നമ്മൾ അങ്ങനെ ചിന്തിക്കുക പോലും ചെയ്യാത്ത ആളെ പറ്റി പറയുന്നു, എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അതൊരു വലിയ, എന്നാൽ അവർക്കത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും ഡിഫിക്കൽട്ടായിരിക്കും. അപ്പോൾ in fact as a whole ആ ഫാമിലി ഭയങ്കരമായിട്ട് സഫർ ചെയ്യും. പക്ഷെ പുറത്തുനിന്ന് നോക്കുമ്പോൾ എപ്പോഴും മെഡിക്കോ ലീഗൽ കേസസ് അതിലൊക്കെ ഇഷ്യൂ വരുന്ന ഒരു പ്രോബ്ലമാണ് ഈ delusional disorder. കാരണം വെച്ചാൽ പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ ആൾക്ക് ഒരു വ്യക്തിക്ക് ഒരു അസുഖം ഉണ്ടെന്ന് ആർക്കും വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷേ ബാക്ക് അറ്റ് ഹോം ഇതായിരിക്കും സ്ഥിതി. അതിപ്പോൾ വീട്ടിൽ വേണമെന്നില്ല, ഓഫീസിലാവാം. ഓഫീസിൽ ഒരു കൊളീഗ് നമുക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതായിരിക്കാം അതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിട്ട് ഏത് ഫേസിലാണോ വെച്ചാൽ അത് വരാം.
നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, തെറാപ്പിക്ക് കപ്പിൾസ് വരുന്ന സമയത്ത് ഭർത്താവിനെതിരെ ഭാര്യ കുറേ ആരോപണങ്ങൾ പറയും, അല്ലെങ്കിൽ നേരെ തിരിച്ച്. അപ്പം ഇത് ശരിക്കും ഒരു സംശയരോഗമാണ്, ഇദ്ദേഹം ഇവരോട് സംസാരിക്കുന്നു, അല്ലെങ്കിൽ ഇവർ ഇവളോട് സംസാരിക്കുന്നു, ഇങ്ങനെ. അപ്പം ഒരു പേഷ്യൻ്റ് മുന്നിൽ വരുമ്പോൾ നമ്മൾക്ക് എങ്ങനെയാണിത് കണ്ടുപിടിക്കാൻ പറ്റുക ഇവർക്ക് സംശയരോഗമാണ്, ഇതാണ് പ്രശ്നം, വെറും സംശയമല്ല, അതൊരു സംശയരോഗമാണ് എന്നിങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക?
ചില കേസിൽ അത് വളരെ ഒബ്വിയസ് ആയിരിക്കും. എന്ന് പറഞ്ഞാൽ ഇപ്പം യാതൊരു ഇതും ഇല്ലാതെ ഇപ്പോൾ ഒരാൾ പറയാണ് എൻ്റെ ഭാര്യയ്ക്ക്, ഇപ്പോൾ ഒരു ഉദാഹരണം പറയാം, ഞങ്ങൾക്കിപ്പോൾ ഞാൻ amrita hospital ഇലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്കൊരു കേസ് വന്നത്, ഇപ്പോൾ ഒരാൾ പറയാണ് ഭാര്യയായിട്ട് ഒരാൾക്ക് ബന്ധമുണ്ട്, അയാൾ രാത്രി വരുന്നു, ഇവരുമായിട്ട് ബന്ധപ്പെടാൻ ശ്രമിക്കുന്നു, രാത്രി കോൺക്രീറ്റ് കെട്ടിടത്തിൻ്റെ ഇത് പൊളിച്ച് മുകളിൽ തുരങ്കം ഉണ്ടാക്കി ഇയാൾ വരുന്നു, രാവിലെ ആകുമ്പോഴത്തേക്ക് ഇതൊക്കെ അടച്ച് പെയിൻറ്റ് ചെയ്ത് അയാൾ തിരിച്ചു പോകുന്നു. എവിഡൻസ് ഒന്നും എനിക്ക് തരാനില്ല ഡോക്ടറെ, പക്ഷേ ഇതാണ് സ്ഥിതി, ഇതാണ് ഇത്. അതിലൊക്കെ നമുക്ക് ഏകദേശം ക്ലിയർ എവിഡൻ്റ് ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരിക്കലും സാധിക്കില്ലല്ലോ രാത്രി വന്ന് ഫുൾ പെയിൻറ്റ് ചെയ്ത്, അപ്പോൾ അതിൽ തന്നെ എവിഡൻറ്റാണ്. പക്ഷേ ചില കേസിൽ അങ്ങനെ അല്ലാത്തതുണ്ടാവും, അവിടെയാണ് പ്രോബ്ലം വരിക. എന്ന് പറഞ്ഞാൽ റീസണബിളായിട്ട് സാധ്യതയുള്ള കാര്യങ്ങൾ പറയാണ്. ഇപ്പോൾ ഭാര്യയ്ക്കൊരു ബന്ധമാണെന്ന് പറഞ്ഞാൽ നമുക്ക് പറയില്ലല്ലോ വൈഫിൻ്റെ. ചില കേസിൽ കുറച്ചും കൂടി ഇത് പറയും, നമ്മളെപ്പോഴും ഡെല്യൂഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഫോൾസ്, തെറ്റായിട്ടുള്ള ഫിക്സഡ് ധാരണ എന്നാണ് ഡെല്യൂഷൻ്റെ. പക്ഷെ എപ്പോഴും അത് തെറ്റായിക്കൊള്ളണമെന്നില്ല. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഇതേ ഉദാഹരണത്തിൽ ഇപ്പോൾ ഭാര്യയ്ക്ക് ഒരു വേറെ ഒരു ബന്ധമുണ്ടെങ്കിൽ പോലും ഭർത്താവിനൊരു സംശയ രോഗമുണ്ടാവാം എന്ന് പറഞ്ഞാൽ അതിലധികമായിട്ട് ഇപ്പോൾ ആ ഒരു ഇതിനേക്കാൾ ഇപ്പോൾ ഫോണ്, ഭാര്യ ഒരു ഫോൺ എടുത്തിട്ട് എങ്ങടെങ്കിലും പോയാൽ തന്നെ ഭർത്താവിൻ്റെ ചിന്തകൾ, ഓ ഇവള് അവരെ കോൺടാക്ട് ചെയ്യാനാണോ എന്ന് പറഞ്ഞാൽ അവരെ പോയി ചെക്ക് ചെയ്യുക, ഫുൾ അതിനോട് ചുറ്റിപ്പറ്റിയിട്ട് തന്നെ നമ്മുടെ പൂർണ്ണമായിട്ട് നിൽക്കുക, അല്ലെങ്കിൽ ആളെ ഫോളോ ചെയ്യാൻ ശ്രമിക്കുക, ആളെ എവിടെ പോയി ഓഫീസിൽ വിളിച്ച് അന്വേഷിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ ഒരു ലിമിറ്റിൻ്റെയും മുകളിൽ വരുന്നു.
ഒരു സത്യം അറിയണം എന്നുള്ളതിനേക്കാൾ ഉണ്ട് എൻ്റെ ധാരണയെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ അല്ലെങ്കിൽ എനിക്കൊരു എവിഡൻസ് കിട്ടാൻ ആണ് ശ്രമിക്കുന്നത്. അതിൻ്റെ മുകളിൽ ചിലപ്പോൾ ശാരീരികമായിട്ട് അവരെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ അവരെ കൊണ്ട് സമ്മതിപ്പിക്കാം. അത് ഇറസ്പെക്റ്റീവ് ഓഫ് അവർക്കൊരു വേറെ ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല ഈ വ്യക്തിക്ക് ഈ രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം ചിലപ്പോൾ അത് ഫാക്റ്റ് ആയിരിക്കാം, എന്നാൽ പോലും ഈ വ്യക്തിക്ക് ചിലപ്പോൾ ഈ രോഗം വരാം.
ഇത് ശരിക്കും ഒരു ജനറ്റിക് ആണോ അതോ നമ്മുടെ പ്രീവിയസ് എക്സ്പീരിയൻസ് ആണോ നമ്മളെ ഇത്തരം ഒരു കാര്യത്തിലേക്ക് എത്തിക്കുന്നത്?
അങ്ങനെ പറയാൻ പറ്റില്ല. ഡെഫിനറ്റ്ലി ജനറ്റിക് ആയിട്ടൊരു കോമ്പണൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏത് മാനസിക രോഗങ്ങളെ പറയുമ്പോഴും ഒരു കോമ്പണൻറ്റ് ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ് തന്നെയാണ്, നമ്മുടെ ജീൻസ് തന്നെയാണ്. പക്ഷേ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരു അച്ഛന് അസുഖം ഉണ്ടെങ്കിൽ ആ അച്ഛൻ്റെ എല്ലാ മക്കൾക്കും അസുഖം വരുന്നില്ല. ഒരു അസുഖം ഇല്ലാത്ത ഫാമിലിയിലും ആൾക്കാർക്ക് അസുഖം വരുന്നുമുണ്ട്. അപ്പം നമുക്ക് 100% ഇത് ജനറ്റിക് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കുറേ തിയറീസ് ഉണ്ട് ഇത് എന്തുകൊണ്ട് വരുന്നു എന്നുള്ളതിനെ പറ്റിയിട്ട്. പക്ഷേ ഇന്നും കംപ്ലീറ്റ്ലി ഇതാണ് കാരണം നമുക്ക് 100% പറയാൻ പറ്റില്ല. പക്ഷേ പ്രോമിനൻ്റ് ഒരു തിയറി എന്താ വെച്ചാൽ നമ്മുടെ ബ്രെയിനിൽ കുറേ രാസപദാർത്ഥങ്ങളുണ്ട്, അതിൻ്റെ അളവിൽ വരുന്ന വ്യതിയാനങ്ങൾ കൊണ്ടാണ് ഈ പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ വരുന്നത്. അപ്പം അതന്നെയാണ് മെയിൻ റീസൺ. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ കാരണം എന്ന് ചോദിച്ചാൽ അപ്പം ഒരു മാനസിക രോഗം എന്ന് പറഞ്ഞാൽ അതിനൊരു കോസ് ഇല്ല എന്ന് പറഞ്ഞാൽ ബ്രെയിനിലെ ചേഞ്ചസ് കൊണ്ടാണ് വരുന്നത്. ഇതല്ലാതെ പ്രായമായ ആളുകൾക്ക് ഇപ്പോൾ ഇൻഫിഡിലിറ്റി എന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞത്, സംശയരോഗം. അതല്ലാത്ത സംശയങ്ങൾ ഇപ്പം നമ്മുടെ ദേഹത്ത് കൂടെ ഓരോ സാധനങ്ങൾ എഴയുന്നുണ്ടോ, പലപ്പോഴും ഓരോ ഇൻസെക്ട്സ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഡെല്യൂഷണൽ പാരസിറ്റോസിസ് അതാണ്, അപ്പം അതൊക്കെ എടുത്ത് പെറുക്കുക. ഇതൊക്കെ ചിലപ്പോൾ നമ്മുടെ വേറെ പല രോഗങ്ങളുടെയും ഭാഗമായിട്ട് വരാം. എന്ന് പറഞ്ഞാൽ സെക്കൻഡറി ആയിട്ട്, നോർമലി ഉള്ള ഒരു പേഴ്സിസ്റ്റന്റ് ഡെല്യൂഷണൽ ഡിസോർഡറിൻ്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ ഡെല്യൂഷൻസ് തന്നെ, ഈ സംശയങ്ങൾ തന്നെ പല വേറെ രോഗങ്ങളുടെയും ഭാഗമായിട്ട് വരാം. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ എൽഡേർലി, ഇപ്പോൾ പ്രായമായിട്ടുള്ള ആൾക്കാർ, അവർക്ക് ഒരു ഉണ്ട്, എപ്പോഴും അത് ആയിക്കൊള്ളണം എന്നല്ല, ഞാനൊരു ഉദാഹരണമാണ് പറയുന്നത്. ഇപ്പോൾ ബ്രെയിനിലൊരു ട്യൂമർ വന്നു, ഡിപ്പെൻഡിങ് ഓൺ അതിൻ്റെ ഒരു സൈറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് ലക്ഷണങ്ങൾ കാണുന്നതിന് മുന്നേ തന്നെ ഈ ഒരു പ്രസൻറ്റേഷനിൽ കാണാം. അപ്പം നമ്മളെപ്പോഴും എക്സ്ട്രീംസ് ഓഫ് ഏജിൽ അല്ലെങ്കിൽ യൂഷ്വലി ഫാമിലി ഹിസ്റ്ററി ഒന്നും ഇല്ല, അല്ലെങ്കിൽ ആദ്യമായിട്ട് ഒരാൾ ഈ സംശയ രോഗങ്ങളൊക്കെ ആയിട്ട് വന്നാൽ അങ്ങനത്തെ എന്തെങ്കിലും കോസസ് ഉണ്ടോ എന്നാണ് നമ്മൾ ആദ്യം നോക്കുക, റൂൾ ഔട്ട് ചെയ്യുക. അപ്പം അത് നമ്മൾ നോക്കും. അങ്ങനത്തെ പല അനുഭവങ്ങളും നമുക്ക് തന്നെ ഉണ്ട്. കാരണം ഇത് മാനസിക രോഗമാണെന്ന് വിചാരിച്ച് നമ്മൾ ചികിത്സിച്ച് പോകും, ചിലപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞാലായിരിക്കും സ്കാനിൽ ആ ബ്രെയിനിൽ ട്യൂമർ വളർന്നു വന്ന വേറെ പ്രശ്നങ്ങൾ. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഗൈഡ് ലൈൻസിലൊക്കെ പറയുന്നത് നമ്മളത് റൂൾ ഔട്ട് ചെയ്യുക. എസ്പെഷ്യലി ഫാമിലിയിലൊന്നും ആർക്കും അസുഖമില്ല, ആദ്യമായിട്ട് ഒരാൾക്ക് വരുന്നു, പെട്ടെന്ന് വരുന്നു, പ്രോഗ്രസ് ചെയ്യുന്നു എന്നൊക്കെ കാണുമ്പോൾ നമ്മളെപ്പോഴും മരുന്ന് കൊടുക്കുന്നതിൻ്റെ കൂടെ ഒരു സ്കാനിങ് പറയും. പലപ്പോഴും ചിലർ ആക്സെപ്റ്റ് ചെയ്യും, ചിലർ ആക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഉണ്ടാവാം ഉണ്ടാവാതിരിക്കാം. പക്ഷെ അതെപ്പോഴും നമ്മൾ റൂൾ ഔട്ട് ചെയ്യണം. പിന്നെ തൈറോയിഡിൻ്റെ ഭാഗങ്ങളായിട്ട് അതൊക്കെ അതിൻ്റെ സെക്കൻഡറി ആയിട്ടും ഈ പലതരത്തിലുള്ള സംശയങ്ങളൊക്കെ വരാം.
ഈ ഹാലൂസിനേഷൻ ആൻഡ് ഡെലൂഷൻ ഡിസോർഡർ നമുക്ക് മാറിപ്പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അപ്പോൾ
ഹാലുസിനേഷൻസും ഡെല്യൂഷൻസും രണ്ടും രണ്ടാണ്. ഹാലുസിനേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പെർസെപ്ഷൻ ഉണ്ട്. ഇപ്പം ഞാൻ ഒരാൾ സംസാരിക്കുന്നു, ഞാൻ കേൾക്കുന്നു. ഹാലുസിനേഷൻ എന്ന് പറഞ്ഞാൽ ഒരാൾ സംസാരിക്കുന്നില്ല, സ്റ്റിമുലസ് ഇല്ല, പക്ഷെ ഞാൻ കേൾക്കുന്നു. അതിപ്പോൾ നമുക്ക് 5 സെൻസ് ഓർഗൻസ് ഉണ്ട്. അപ്പോൾ 5 സെൻസ് ഓർഗൻസിലും ഈ ഹാലുസിനേഷൻ വരാം. എന്ന് പറഞ്ഞാൽ കേൾക്കാം, കാണാം, എല്ലാ സെൻസ് ഓർഗൻസിലും, അതായത് സ്റ്റിമുലസ് ഇല്ല, പക്ഷെ നമ്മളത് പെർസീവ് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഒരാളെ കാണുന്നു, ഞാൻ ആദ്യം എൻ്റെ കണ്ണുകൊണ്ട് കാണുന്നു, ഞാൻ എൻ്റെ ബ്രെയിനിൽ നിന്ന് ഇൻഫർമേഷൻ വരികയാണ്, ഇതാ ഇന്ന വ്യക്തി ഇന്ന സ്ഥലത്തുണ്ട്. പക്ഷേ എൻ്റെ ബ്രെയിനിൻ്റെ തകരാറ് കൊണ്ട്, അതായത് കാഴ്ചയിൽ സ്റ്റിമുലസ് വരുന്നില്ല, പക്ഷേ എൻ്റെ ബ്രെയിനിൻ്റെ തകരാറ് കൊണ്ട് അവിടെ പറയുകയാണ് ഇതാ ഇന്ന വ്യക്തി ഇന്ന സ്ഥലത്ത് ഇരിക്കുന്നുണ്ട്. അതാണ് ഹാലുസിനേഷൻ. യൂഷ്വലി delusional disorder, ഈ ഹാലുസിനേഷൻ, ഡെല്യൂഷൻസ് എന്ന് പറഞ്ഞാൽ തോട്ടിലാണ്, എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫോൾസ് ഫിക്സഡ് ബിലീഫ് എന്ന് പറഞ്ഞാൽ തെറ്റായിട്ടുള്ള ദൃഢമായിട്ടുള്ള ധാരണ, അതാണ് വരുന്നത്. അത് ഈ ഡെല്യൂഷൻസ്, ഹാലുസിനേഷൻസ് ഒക്കെ ഈ സൈക്കോട്ടിക് ഡിസോർഡേഴ്സിൻ്റെ ഭാഗമാണ്. സൈക്കോട്ടിക് ഡിസോർഡേഴ്സിൽ തന്നെ കുറേ തരത്തിലുണ്ട്. ഒന്നാണ് സ്കിസോഫ്രീനിയ എന്ന് പറയുന്നത്. സ്കിസോഫ്രീനിയയിലാണ് പൊതുവേ ഹാലുസിനേഷൻ, ഡെല്യൂഷൻസ് ഒക്കെ കാണുക. ഇതല്ലാത്ത പലതരത്തിലുള്ള സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് ഉണ്ട്. അതിലൊന്നാണ് delusional disorder. ഡെല്യൂഷണൽ ഡിസോർഡറിൽ പൊതുവേ ഹാലുസിനേഷൻസ് കാണാറില്ല, കണ്ടാലും വളരെ ഫ്ലീറ്റിംഗ് ആയിട്ടുള്ളതാണ് കാണുള്ളൂ. എന്ന് പറഞ്ഞാൽ അപൂർവമായിട്ട് ഇങ്ങനെ പറഞ്ഞു പോകുന്നത്, സ്ഥിരമായിട്ട് ഇങ്ങനെ കേൾക്കാം, കാണാം, അല്ലെങ്കിൽ ഒരാൾ കമൻറ്റ് ചെയ്യുന്ന പോലെ കേൾക്കുക, അതിന് പ്രതികരിക്കുക, അങ്ങനെ കാണാറില്ല പൊതുവെ. 100% സയൻസിൽ പറയാനില്ല, പക്ഷേ സ്റ്റിൽ മെജോറിറ്റി കേസിലും അങ്ങനെ ഉണ്ടാവില്ല. പൊതുവേ ഡെല്യൂഷൻസ് ഉണ്ടാവും, എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ടുള്ള ദൃഢമായിട്ടുള്ള തെറ്റായിട്ടുള്ള വിശ്വാസം. അത് ഒരെണ്ണം കൊള്ളണം എന്നില്ല എപ്പോഴും, മിക്കവാറും ഒരെണ്ണം സിസ്റ്റമാറ്റൈസ്ഡ് ആയിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ഉദാഹരണം, ഇപ്പോൾ ഭാര്യയ്ക്ക് വേറെ ഒരു ബന്ധമുണ്ട് എന്നാണ് ഇയാളുടെ വിചാരം, അയാളുടെ സംശയം. പക്ഷെ അതിനോടനുബന്ധിച്ചിട്ട് അതുകൊണ്ട് തന്നെ ഈ വ്യക്തി, ഈ ഭാര്യയുമായിട്ട് ബന്ധമുള്ള വ്യക്തി വേറെ ആളുകളുമായിട്ട് കൂട്ടുകൂടി എനിക്കെതിരെ എന്നെ കൊല്ലാൻ വരുന്നു. അപ്പോൾ അതായത് എൻ്റെ പെർസിക്യൂട്ടറി ആയിട്ടുള്ള ഒരു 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 ചിന്ത കൂടി അല്ലെങ്കിൽ ഒരു ഡെല്യൂഷൻ കൂടി അവിടെ ഡെവലപ്പ് ചെയ്യും. അങ്ങനെ അതിനോടനുബന്ധിച്ച് അനുബന്ധിച്ച് അനുബന്ധിച്ച് കുറേ സംശയങ്ങൾ ഇതിനോടനുബന്ധിച്ച് വരാം. പക്ഷേ സിസ്റ്റമാറ്റിക് ആയിട്ട് അല്ലെങ്കിൽ സിസ്റ്റമറ്റൈസ്ഡ് ആയിട്ട് ഒരു സംശയം അവിടെ യൂഷ്വലി കാണാറുണ്ട്. പൊതുവേ ഡെല്യൂഷൻസ് ആണ് മോർ കോമൺ. ഹാലുസിനേഷൻസ് നമ്മൾ കൂടെ കാണുമ്പോൾ അപ്പോൾ നമ്മൾ വേറെ ഏതെങ്കിലും സൈക്കോട്ടിക് ഡിസോർഡർ, സ്കിസോഫ്രീനിയോ സ്കിസോ എഫക്റ്റീവ് ഡിസോർഡറോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും അക്യൂട്ട് സൈക്കോസിസ്, ഇപ്പോൾ delusional disorder, സ്കിസോഫ്രീനിയ എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി ഡ്യൂറേഷൻ കൂടിയതാണ്. കാരണം ഒരു ദിവസം ഒരാൾ സംശയം പറഞ്ഞതുകൊണ്ട് ആരും നമ്മൾ ഇന്ന അസുഖമാണെന്ന് പറയില്ല. പക്ഷേ ഒരു 2-3 ദിവസം പറയുന്നുണ്ട്. പക്ഷേ ഒരു ഇപ്പോൾ സ്കിസോഫ്രീനിയയിലൊക്കെ ആണെങ്കിൽ ഒരു മാസം എന്നാണ് ക്രൈറ്റീരിയ. ഡെല്യൂഷണൽ ഡിസോർഡറിലൊക്കെ ആണെങ്കിൽ ഒരു 3 മാസം തുടർച്ചയായിട്ട് എന്നുള്ള ഒരു ഇതുണ്ട് നമ്മൾ ക്രൈറ്റീരിയ നോക്കുമ്പോൾ. അതിൽ കുറഞ്ഞ സാധനങ്ങൾ ഒരു മാസം ഒരാഴ്ചയായിട്ട് അത് വളരെ കോമൺ ആയിട്ട് നമ്മൾ സൊസൈറ്റിയിൽ കാണാറുണ്ട്. അത് അക്യൂട്ട് സൈക്കോസിസ് എന്ന് പറയുന്ന ഒരു രോഗമാണ്. അതിലും ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ വരാം. എല്ലാം സൈക്കോട്ടിക് ഡിസോർഡേഴ്സ് ആണെങ്കിലും അതിൻ്റെ പ്രോഗ്നോസിസ്, അതായത് അതിൻ്റെ ഭാഗം, അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ കുറേയാണ്. കാരണം അത് ചിലപ്പോൾ തനിയെ മാറിപ്പോവാം. മറ്റേ സ്കിസോഫ്രീനിയ യൂഷ്വലി അങ്ങനെ തനിയെ മാറിപ്പോവാറില്ല, അല്ലെങ്കിൽ ഡെല്യൂഷണൽ ഡിസോർഡറിനൊക്കെ ചികിത്സ ആവശ്യമാണ്.
ഇപ്പം എൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് ഒരു സംശയരോഗമുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി കഴിഞ്ഞാൽ ഞാൻ പിന്നെ പെരുമാറുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ടോ?
അത് ഏതൊരു രോഗം പോലെയാണ്. ഇപ്പൊ സംശയരോഗം ഉണ്ട് എന്ന് നമുക്ക് തോന്നിയാൽ എപ്പോഴും നമുക്ക്, ഞാൻ പറയില്ലേ, ചിലത് ആളുകൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും. കാരണം നമുക്ക് ഫ്രണ്ട്സിനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. ഇപ്പൊ ഭാര്യയ്ക്ക് അറിയാം ഭർത്താവിന് ഈ രോഗമുണ്ടെന്ന്. പലപ്പോഴും നമ്മൾ സോഷ്യലി പ്രോബ്ലംസ് ഉണ്ടാക്കും, നമുക്ക് ഇന്നൊരു അസുഖമാണ്, കാരണം ഇതുവരെ വേറൊരാളോട് പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പൊ അത് വളരെ ബുദ്ധിമുട്ടാണ് അവർ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ട്.
ഇപ്പൊ ഇത്തരം ആളുകൾ മറ്റിടങ്ങളിൽ ഭയങ്കര നന്നായി ബിഹേവ് ചെയ്യാനാണ്.
പെരുമാറും.
ഓക്കെ.
അതുകൊണ്ട് തന്നെ പറഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പൊ എൻ്റെ ഇതെന്തായിരിക്കും, അപ്പൊ എന്നെ സംശയം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ ഞങ്ങളുടെ സ്ഥിതി എന്താ, കുട്ടികളുടെ ഭാവി എന്താ, ഇയാൾക്ക് അസുഖമാണോ, പലർക്കും അത് അസുഖമാണെന്ന് പോലും അറിയില്ല. അത് അല്ലെങ്കിൽ ഭാര്യ എന്നെ കൊല്ലാൻ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഞാനൊരു ഇത് പറയാം, എൻ്റെ ഒരു അനുഭവം. ഞാൻ OP-യിലിരിക്കുമ്പോൾ ഒരാൾ ഒരു പിടി മണ്ണും കൊണ്ടാണ് വരുന്നത്. ഇത് എന്നെ ഭാര്യയെ കൊല്ലാൻ നോക്കുന്നുണ്ട്, ഇതിലൊക്കെ വിഷമുണ്ട്, അപ്പൊ കയ്യിൽ ചീരയുടെ വിത്തെന്തോ ഇട്ട ഒരു മണ്ണാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ഹോസ്പിറ്റൽ, amrita hospital ഇലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ കുറേ അനുഭവങ്ങളുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് അസുഖം ഉണ്ട് എന്ന് തോന്നിയാൽ ഡെഫിനറ്റ്ലി ഒരു സൈക്യാട്രിസ്റ്റിനെ കണ്ടിട്ട് ഒരു ഒപ്പീനിയൻ എടുക്കുന്നതാണ് നല്ലത്. കാരണം എപ്പോഴും രോഗം ആവണമെന്നില്ല, ചിലപ്പോൾ രോഗമായാലും പലപ്പോഴും ഈ സംശയം കൊണ്ട് ഭാര്യയെ ഭർത്താവ് വെട്ടിക്കൊന്ന് ഈ ആയുധങ്ങളൊക്കെ സൂക്ഷിക്കുക തലേണയുടെ അടിയിൽ, കാരണം ഈ എപ്പോൾ വേണമെങ്കിൽ അറ്റാക്ക് ചെയ്യാം, അല്ലെങ്കിൽ ആരോ വരുന്നുണ്ടെന്നുള്ള ധാരണയിലാണല്ലോ. അങ്ങനെയൊക്കെയുള്ള എത്രയോ കേസസ് ഉണ്ടായിട്ടുണ്ട്, ഭാര്യയെ ആക്രമിച്ച് കൊന്നുകളഞ്ഞ് അങ്ങനെയൊക്കെ. അത് അവർക്കറിയില്ല, അവർക്ക് ആ ഒരു അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കാൻ ശ്രമിക്കാതിരിക്കുക, കാരണം അത് മനസ്സിലാവില്ല. ഇപ്പം ഞാനിപ്പോൾ ഒരാളെ കാണുകയാണ്, ഇവിടെ ഒരാൾ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ? ഒരിക്കലും ഇല്ല. ചിലപ്പോൾ പറയുന്ന ആളെ സമാധാനിപ്പിക്കാൻ ഞാൻ ആ എന്നൊക്കെ പറയുമായിരിക്കും, പക്ഷെ അതിലൊരിക്കലും വിശ്വാസം വരില്ല. കാരണം അത്രയും ദൃഢമായിട്ടുള്ള വിശ്വാസം, അത് മരുന്ന് കൊണ്ടേ മാറും.
അപ്പം എന്തൊക്കെ ചികിത്സാ രീതികളാണ് ഇത്തരം ഒരു പേഷ്യന്റ് നമ്മൾ നൽകുക?
പ്യുവർ delusional disorder ആണെങ്കിൽ അതിന് ഫസ്റ്റ് നോക്കേണ്ടത് കാരണങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടോ, വേറെ ഓർഗാനിക് ആയിട്ടുള്ള കോസസ് ഉണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ബ്രെയിനിൽ എന്തെങ്കിലും ചേഞ്ചസ് ഒക്കെ ആണെങ്കിൽ അതിന് അതിൻ്റെതായ കോസ് ട്രീറ്റ് ചെയ്യണം. അതൊന്നും ഇല്ലാത്ത ഒരു മാനസിക രോഗത്തിൻ്റെ ഭാഗമാണെങ്കിൽ അതിന് എപ്പോഴും ട്രീറ്റ്മെൻറ്റ് മരുന്നുകളെ കൊണ്ട് തന്നെ ചികിത്സിക്കണം. കാരണം എന്താ വെച്ചാൽ കൗൺസിലിംഗ് കൊണ്ട് മാറില്ല. അത് കഴിഞ്ഞാൽ ഇപ്പോൾ ഡെഫിനറ്റ്ലി ഇതിനോടനുബന്ധിച്ചിട്ടുള്ള എന്ന് പറഞ്ഞാൽ ഈ വ്യക്തിക്ക് സംശയമുള്ളത് കൊണ്ട് തന്നെ വീട്ടിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവും, ഭാര്യയ്ക്കായാലും കുട്ടികൾക്കായാലും ഒക്കെ. അവരുടെ ഡിസ്ട്രെസ് മാറ്റാൻ, പ്ലസ് ഈ വ്യക്തിക്ക് ഈ ഇൻസൈറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് അസുഖമുണ്ട് എന്നുള്ള എൻ്റേതായിട്ടുള്ള ധാരണ അത് പൊതുവേ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു ഫേസിൽ ആ ഇൻസൈറ്റ് കൂട്ടാനൊക്കെ കൗൺസിലിംഗ് ഹെൽപ്പ് ചെയ്യും. പക്ഷേ first the treatment delusional disorder ഒക്കെ ആണെങ്കിൽ മരുന്നുകൾ തന്നെയാണ്.
ഇപ്പം നമ്മളൊരു സൈക്കോളജിസ്റ്റിനെ അല്ല സൈക്കാട്രിസ്റ്റിനെയാണ് കൺസൾട്ട് ചെയ്യേണ്ടത്.
ആരെ കണ്ടാലും കുഴപ്പമില്ല, കാരണം ഒരു നല്ല സൈക്കോളജിസ്റ്റിനെ അറിയാം എപ്പോൾ ഒരു നല്ല സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്ത് വിടണമെന്ന്. ഞാൻ വീണ്ടും പറയും, ഞാൻ amrita hospital ഇലാണ്, ഞങ്ങൾക്ക് വളരെ ക്ലിയർലി ഒരു ലൈസൺ ഉണ്ട്. അപ്പോൾ അവർക്ക് സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിന് തോന്നുകയാണ് ഇത് ഞങ്ങളുടേതല്ല, ഇതിന് മരുന്ന് വേണമെന്ന് തോന്നുമ്പോൾ അവർ റെഫർ ചെയ്യും. അതേപോലെ തന്നെ തിരിച്ചും ഇതിന് മരുന്ന് വേണ്ട, ഇതിൽ മരുന്ന് കൊടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ മരുന്നിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് റെഫർ ചെയ്യാറുണ്ട്. അപ്പോൾ അതേപോലെ ഏത് ഒരു നല്ല സൈക്കാട്രിസ്റ്റിനെ അറിയാം എപ്പോൾ ഒരു സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത് വിട്ടിട്ട് കാര്യമുണ്ട്, സൈക്കോളജിസ്റ്റിനും അറിയാം. അപ്പോൾ delusional disorder ഒക്കെ ആണെങ്കിൽ ആദ്യം തന്നെ കൗൺസിലിംഗ് ചെയ്തിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് പലപ്പോഴും എന്താ സംഭവിക്കാന്ന് വെച്ചാൽ ഈ വ്യക്തി കാണാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാവർക്കും ഒരു സ്റ്റിഗ്മയാണല്ലോ, മരുന്നുകൾ വേണ്ട, കൗൺസിലിംഗ് പിന്നെയും ഒപ്പിക്കാം, പക്ഷേ ഡോക്ടറെ കാണാൻ പറ്റില്ല, മരുന്നുകൾ പറ്റില്ല. അവിടെ ആദ്യം അപ്രോച്ച് ചെയ്യുന്നപ്പോൾ രോഗി വരാൻ തയ്യാറാവുന്നത് ഒരു കൗൺസിലിങ്ങിനൊക്കെയാണ്, അല്ലെങ്കിൽ ഭാര്യ ഒന്ന് നന്നാക്കിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പലരും സൈക്കോളജിസ്റ്റിൻ്റെ അടുത്ത്. അപ്പോൾ ആ സൈക്കോളജിസ്റ്റ് ഡെഫിനറ്റ്ലി ഒരു സൈക്യാട്രിസ്റ്റിൻ്റെ അടുത്തേക്ക് റെഫർ ചെയ്ത് ഇൻ ലൈസണായിട്ട് പോകുമ്പോൾ പ്രോബ്ലം വരില്ല. ഇതിന് മരുന്നുകൾ തന്നെ വേണം.
ഈ മാതാപിതാക്കളിൽ ഒരാൾക്ക് സംശയരോഗമുണ്ടെങ്കിൽ അത് കുട്ടികളുടെ മാനസികാവസ്ഥ എങ്ങനെയാണ് ബാധിക്കുക? അവരുടെ ഒരു ചൈൽഡ്ഹുഡ് ട്രോമയൊക്കെ അതിനെങ്ങനെ നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റുക?
ഇത് പൂർണ്ണമായിട്ട് ഈ മരുന്നുകളെ കൊണ്ടും ചികിത്സയെ കൊണ്ടും മാറുന്നതാണ്. അതുകൊണ്ട് തന്നെ ഹീൽ ചെയ്യുന്നത് ഇഷ്യൂ അല്ല, പക്ഷെ ഡാമേജ് ഉണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണല്ലോ നമുക്ക് എപ്പോഴും. അത് ഇപ്പോൾ ഒരു കുട്ടിയുടെ കാര്യമാണെങ്കിൽ നമ്മളിപ്പോൾ ഏതൊരു കുട്ടിയായാലും അവരുടെ ഭാവിയെ പറ്റിയിട്ടൊക്കെ നമ്മൾ നോക്കുമ്പോൾ അവർ സ്വപ്നം കാണുന്നത് ഈ അച്ഛനും അമ്മയും നല്ലൊരു ജീവിതം നയിക്കുന്നത് കണ്ടിട്ടാണ് അവരുടെ സ്വപ്നങ്ങൾ വരിക, അവരുടെ ഭാവി. അപ്പോൾ അവരുടെ ആ ചൈൽഡ്ഹുഡിലെ ഒരുപാട് എക്സ്പീരിയൻസസ് അവരുടെ ഭാവിയെ ബാധിക്കും ഡെഫിനറ്റ്ലി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അച്ഛനൊരു രോഗം ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അച്ഛനും അമ്മയും അമ്മയെ പറ്റിയാണ് സംശയമെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത വീട്ടുകാരുമായിട്ട് സംശയിച്ചാൽ ഈ ഫാമിലീനെ മൊത്തം ഐസൊലേറ്റ് ചെയ്യും. കുട്ടികളെ ചിലപ്പോൾ അവിടെ കളിക്കാൻ വിടുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ ഭാര്യയാണ് സംശയം എന്ന് വെച്ചാൽ ഭാര്യയായിട്ട് ഫുൾ നിരന്തര അടിപിടിയായിരിക്കും. അല്ലെങ്കിൽ വീട്ടിൽ അപ്പോൾ അവർക്ക് വേണ്ട കെയർ കൊടുക്കാൻ സമയം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഭാര്യ കുട്ടികളെയും കൂടി യൂസ് ചെയ്യുന്നു ഇതിന് വേണ്ടിയിട്ട് എന്നൊക്കെ പല പല രീതിയിൽ ആളുകൾ പോവാം. അതുകൊണ്ട് തന്നെ അതിനെ എത്രയും വേഗം ചികിത്സിക്കുക എന്നുള്ളതാണ്. വൺസ് ചികിത്സിച്ച് കഴിയുമ്പോൾ അത് ക്ലിയറായി വരും.
ഇത്തരം ആളുകളെ ചികിത്സയിലേക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ എന്താ കാര്യങ്ങൾ? കാരണം അവർക്കത് ഇത് ചികിത്സയാണ് എന്ന് പറഞ്ഞൊരു ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കില്ലേ?
അത് ഡെഫിനറ്റ്ലി ഒരു വലിയ പ്രോബ്ലമാണ്. ഇനി ചികിത്സിക്കാൻ കൊണ്ടുവന്നാൽ തന്നെ ഇപ്പോൾ നമുക്ക് അവരെ നിർബന്ധിച്ച് ചികിത്സിക്കാൻ പറ്റൂല. അവരുടെ ഒരു ഇതുണ്ടല്ലോ, താല്പര്യവും ഇതൊക്കെ അനുസരിച്ചിട്ട് ചികിത്സ.
കൺസെന്റ് ഇല്ലാതെ.
അവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന ഒരു അവസ്ഥ ഈ delusional disorder എന്ന് പറഞ്ഞാൽ. അവർക്കൊരു രോഗമുണ്ടെന്ന് അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല. ചിലർ പറയും, ഓക്കെ ഡോക്ടർ എനിക്ക് ഒരു പ്രശ്നമില്ല, എനിക്ക് ടെൻഷനുണ്ട്, അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞാൽ ഞാൻ മരുന്ന് കഴിക്കാം, എനിവേ സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലെങ്കിൽ ഞാൻ നോക്കാം എന്നൊക്കെ ഒരു നല്ല രീതിയിൽ. അപ്പോൾ ഒരു ഡോക്ടർക്ക് ചിലപ്പോൾ ഒന്ന് സംസാരിച്ച് മനസ്സിലാക്കിക്കാൻ പറ്റും. പക്ഷേ ഒരു പരിധിയിലധികം തീവ്രത കൂടിയാൽ ചിലപ്പോൾ അവരതുപോലും അംഗീകരിക്കാൻ തയ്യാറാവില്ല. എന്ന് പറഞ്ഞാൽ എനിക്കൊരു രോഗമുണ്ട് എന്ന് വരുത്തി തീർത്തിട്ട് വേണം ഇവൾക്ക് എന്നെ ഡിവോഴ്സ് ചെയ്യാൻ, അല്ലെങ്കിൽ ഇവൾക്ക് വേറെ രീതിയിൽ പോകാൻ, അതുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത് ഡോക്ടറെ എന്നാണ് അവർ പറയുക. കാരണം ആ ഇൻസൈറ്റ് തീരെ ഇല്ല. പലപ്പോഴും മരുന്നുകൾ കൊടുത്താലും അസുഖമുണ്ട് അല്ലെങ്കിൽ ഇത് മരുന്നുകൾ കഴിക്കണം എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ കഴിക്കും, ഇമ്പ്രൂവ് ചെയ്യുന്നത് കണ്ടാൽ പോലും അവർ കറക്റ്റായിട്ട് കഴിക്കില്ല. കാരണം ആ ഇൻസൈറ്റ് വരുന്നത് ഏറ്റവും അവസാനം. ഒരാൾക്ക് ഇപ്പോൾ ഭാര്യയെ സംശയമുണ്ട്, ആദ്യത്തെ ദിവസം വരുന്ന സമയത്ത് ചിലപ്പോൾ ഒരു ഇലക്ട്രിക് ഫെൻസൊക്കെ കെട്ടി ഭാര്യനെ ഈ ആളെ പിടിക്കാൻ വേണ്ടി ആ രീതിയിൽ അത്രയും തീവ്രമായിട്ടായിരിക്കും വരുന്നത്. കുറച്ച് നാൾ മരുന്ന് കഴിച്ചാലാണ് അവർ പറയുക, അന്നൊക്കെ എന്തായാലും ഉണ്ടായിരുന്നു, ഇവൾക്ക് ഭയങ്കര ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ ചെയ്യുന്നില്ല, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ കുഴപ്പമില്ല, ഇപ്പൊ ഇങ്ങനെ പോകുന്നുണ്ട്. കുറച്ച് നാളും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ പറയും, ഓക്കെ, അന്ന് എല്ലാവരും പറയണ്ട എൻ്റെ തോന്നലാണെന്ന്, പക്ഷേ അങ്ങനെയൊന്നും ഞാൻ തോന്നുന്ന അങ്ങനെ തോന്നുന്ന ആളൊന്നുമല്ല, അവൾക്കങ്ങനെ ഉണ്ടാകാനുണ്ടെന്ന് തന്നെയാണ് എൻ്റെ തോന്നൽ. അതും കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാലാണ് ചിലപ്പോൾ പറയാം, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും, അവൾക്ക് അങ്ങനെ ചിന്തിക്കുന്ന അങ്ങനെ ചെയ്യുന്ന ഒരാളൊന്നുമല്ല അവള്, ഞാൻ കല്യാണം കഴിച്ച് കുറേ കാലമായി, അവൾ അങ്ങനത്തെ ഒരാളല്ല, എന്നാലും ഞാനും അങ്ങനത്തെ ഒരാളല്ല, ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളല്ല. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞാൽ പറയും, ചിലപ്പോൾ എൻ്റെ തോന്നലായിരിക്കും ഡോക്ടറെ, പറയാൻ പറ്റില്ല, അവൾ അങ്ങനെ ചെയ്യുന്ന ആളല്ല, ചിലപ്പോൾ ഒരു സാധ്യതയുണ്ട്, എന്നാലും അറിയില്ല, എനിവേ ഇപ്പോൾ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നില്ല. അതും കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ചിലപ്പോൾ പറയും, ഡോക്ടറെ അതൊക്കെ എൻ്റെ തോന്നൽ, ഞങ്ങൾ അവളൊരിക്കലും അങ്ങനെ ചെയ്യില്ല ഡോക്ടറെ, അതൊക്കെ എൻ്റെ തോന്നലായിരുന്നു, ഇപ്പോഴാണ് ശരി. ആ ഒരു സ്റ്റേജിലേ അവരത് ഒരു രോഗമാണ്, അല്ലെങ്കിൽ ഇത് മരുന്ന് കഴിക്കണം എന്നുള്ളൊരിതിൽ വരും. ഇത് എത്ര കാലം എടുക്കും അത് ഓരോരുത്തർക്കും ഓരോ പോലെ. ചിലർക്ക് പെട്ടെന്ന് മരുന്ന് കഴിച്ചാൽ തന്നെ അതങ്ങ് ക്ലിയർ ആയി പോകും, ചിലർക്ക് മാസങ്ങളെടുക്കും. അപ്പോൾ ആ ഒരു അത്രയും കാലം ആ മരുന്ന് കഴിപ്പിക്കേണ്ടത് ഒരാളത് എടുത്ത് ശ്രദ്ധിച്ച്, പ്രത്യേകിച്ച് ഇപ്പോൾ ഭാര്യയാണ് സംശയിച്ച ഭാര്യ നോക്കുമ്പോൾ അതോ അടുത്ത പ്രശ്നമായിരിക്കും. അപ്പോൾ ഗെറ്റ് ഹെൽപ്പ് എന്നാണ് നമ്മൾ പറയുക. ഇപ്പോൾ റിലേറ്റീവ്സിൻ്റെ അടുത്താണെങ്കിൽ അത് ഒതുക്കി വെച്ച് കുഴപ്പമില്ല, അത് ശരിയാവും, റെഡിയാവും. അപ്പോൾ അവിടെയൊക്കെയാണ് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് വരിക. പിന്നെ പ്രായമായ ആൾക്കാർ, പ്രത്യേകിച്ച് ഈ ആയുധങ്ങളൊക്കെ എടുത്തിട്ട് തലയണയുടെ അടിയിൽ വെക്കുക, അല്ലെങ്കിൽ അക്രമങ്ങളൊക്കെ തുടങ്ങുന്നത് തോന്നുമ്പോൾ ഡെഫിനറ്റ്ലി ഒരു ഹെൽപ്പ് എടുക്കുന്നതാണ് നല്ലത്, സപ്പോർട്ട് സിസ്റ്റം സ്ട്രോങ് ആണെങ്കിൽ.
പിന്നെ ഈ തെറാപ്പി കാലങ്ങളോളം വേണോ, അതോ ഒരു സ്റ്റേജിൽ എടുത്തു കഴിഞ്ഞാൽ നിർത്താൻ പറ്റുമോ നമുക്ക്?
മരുന്നുകളുടെ ആണെങ്കിൽ മരുന്നുകളും അങ്ങനെ കാലാകാലം എന്നല്ല, അത് ഡിപ്പെൻഡിങ് ഓൺ the case. ചിലപ്പോൾ ഇപ്പോൾ ഫാമിലിയിലൊക്കെ അസുഖങ്ങളുണ്ട്, അല്ലെങ്കിൽ വന്നത് വളരെ തീവ്രമായിട്ടുള്ള രീതിയിലാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ചില അപൂർവ ആളുകൾക്ക് കാലാകാലങ്ങളൊക്കെ മരുന്ന് വേണ്ടി വരാറുണ്ട്. പലർക്കും നമ്മൾ കാണുക എങ്ങനെയാ വെച്ചാൽ ഇനീഷ്യലി ട്രീറ്റ് ചെയ്യാൻ വേണ്ട ഡോസ് വേണ്ടി വരില്ല, അസുഖം വരാതിരിക്കാൻ പതിയെ കുറച്ച്, അത് ഓരോ കേസിനെയും ഡിപ്പെൻഡ് ചെയ്യും. അവരുടെ സപ്പോർട്ട് സിസ്റ്റം, അവരുടെ അസുഖത്തിൻ്റെ തീവ്രത, ഫാമിലി ഹിസ്റ്ററി ഒക്കെ, മരുന്നിനോടുള്ള റെസ്പോൺസ്, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്യും. അതിന് ഓരോ കേസിലും നോക്കിയിട്ട് ഒരു ഡോക്ടർ അവരുടെ അടുത്ത് ക്ലിയർ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കും. നമ്മൾ പലപ്പോഴും നമ്മൾ റിലേറ്റീവ്സിൻ്റെ അടുത്തും അതേ പേഷ്യൻറ്റിനോടും ആ ഇൻസൈറ്റ് ഒക്കെ വന്നാൽ നമുക്ക് കൂടുതൽ സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം അവർക്ക് മനസ്സിലാവും. നമ്മൾ ഹാം ചെയ്യാനല്ല, ഉപദ്രവിക്കാനല്ല, അത് ബെസ്റ്റ് ഇൻട്രസ്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ അവർ കോപ്പറേറ്റ് ചെയ്യാറുണ്ട് പലപ്പോഴും. അത് പതിയെ കുറച്ച് നിർത്താനും പറ്റും. ചില കേസിൽ, അപൂർവ കേസിൽ കുറച്ച് കാലങ്ങൾ എടുക്കേണ്ടി വരും. പിന്നെ ഇത് ഓക്കെ ആയാലും അപ്പം തന്നെ മരുന്ന് നിർത്തുക എന്നല്ല ചെയ്യുക, കുറച്ചും കൂടി നോക്കി മരുന്നുകൾ കുറച്ച് ഡോസ് കുറച്ച് എവിടെയെങ്കിലും ഒരു പ്രോബ്ലം വരുന്നുണ്ടോ എന്ന് നോക്കി ആണ് പതിയെ നിർത്താറ്.
ഇത്തരത്തിൽ ദാമ്പത്യ ബന്ധത്തിൽ വിശ്വാസം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നീട് ട്രീറ്റ്മെൻ്റ് ഒക്കെ എടുത്തു കഴിഞ്ഞാലും ഈ ബന്ധം പഴയതുപോലെ ആക്കാൻ വേണ്ടിയിട്ട് പറ്റുമോ? അതിനൊരു സൈക്കോളജിസ്റ്റിൻ്റെയോ സൈക്കാട്രിസ്റ്റിൻ്റെയോ ഹെൽപ്പ് സീക്ക് ചെയ്യേണ്ടി വരും?
അവിടെ ഡെഫിനറ്റ്ലി സൈക്കോളജിക്കാണ് മോർ റോൾ ഉള്ളത്. കാരണം എന്ന് വെച്ചാൽ ഇത് അസുഖത്തിൻ്റെ ഭാഗമായിട്ട് വന്നതിൽ പലപ്പോഴും നമ്മൾ കാണുന്നത് വെച്ചാൽ ആ ബന്ധങ്ങളൊക്കെ ശരിയാവും, കാരണം ആ വ്യക്തിക്ക് മനസ്സിലാവും ഇതൊക്കെ എൻ്റെ തോന്നലാണ്, ഈ വ്യക്തി അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. പക്ഷെ പലപ്പോഴും സംഭവിക്കുന്നത് വെച്ചാൽ ഇത് കാരണം ഇപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അതൊരു വലിയ, കാരണം വെച്ചാൽ ഞാൻ ഒരിക്കലും ചെയ്യാത്തൊരു കാര്യമാണ് ഇത് പറഞ്ഞത്, എന്നെ ഇത്രയും ആക്ഷേപം എനിക്ക് സഹിക്കാൻ പറ്റില്ല, എൻ്റെ ഐഡന്റിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്.
ഇപ്പുറം നിൽക്കുന്ന ആള്
അപ്പോൾ പലപ്പോഴും ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മളത് ഡെഫിനറ്റ്ലി കൗൺസിലിങ്ങിന് അവിടെ വലിയ റോളുണ്ട്. കുട്ടികളെ അത് എഫക്റ്റ് ചെയ്തതിൽ അവിടെ കൗൺസിലിങ്ങിന് ഈ വ്യക്തിക്ക് ഇൻസൈറ്റ് ഉണ്ടാക്കിയെടുക്കാം എന്ന് പറഞ്ഞാൽ ഇതൊരു രോഗമാണെന്ന് പതിയെ ആദ്യമൊക്കെ പറയുമ്പോൾ നമുക്കത് വരില്ലേ, പതിയെ റാപ്പ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടാണ് നമ്മളിതൊരു രോഗമാണ്, മരുന്ന്, അതിനൊക്കെ സൈക്കോളജിക്ക് റോളുണ്ട്. അവിടെ ബന്ധം പഴയതിലും ദൃഢമായിട്ട് നിർത്തുക തന്നെയുള്ളൂ. നമ്മൾ മരുന്നുകളെ പതിയെ കുറച്ച് കൗൺസിലിംഗ് ഒക്കെ എടുത്ത് ഇൻഫാക്ട് നല്ല രീതിയിൽ ആ കുടുംബം മുന്നോട്ട് പോകാൻ സാധിക്കും.
നമ്മൾ ഒരാളോട് സംസാരിക്കുന്ന സമയത്ത് തന്നെ ആൾക്ക് സംശയരോഗമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ഇപ്പോൾ ഒരു ബന്ധത്തിലേക്ക് കടക്കുകയാണ്, ഇപ്പം പ്രത്യേകിച്ച് ഒരു കുടുംബജീവിതമൊക്കെ ആണെങ്കിലാണല്ലോ അത് കുറച്ചും കൂടി ഡിഫിക്കൽട്ട് ആവുന്നത്, ആളുകൾക്ക് അതിൽ നിന്ന് ഇറങ്ങി വരാനൊക്കെ ബുദ്ധിമുട്ടാവുന്നത്. അപ്പം ഒരു ബന്ധം തുടങ്ങുകയാണ്, നമ്മൾ ആ ബന്ധം സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് സംസാരിച്ച് തുടങ്ങുമല്ലോ. അപ്പോൾ ആളുകളുടെ പെരുമാറ്റത്തിലോ ബിഹേവിയറിലോ എന്തെങ്കിലും നമുക്ക് ഇയാൾ സംതിങ് എന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ?
പലപ്പോഴും നമ്മൾ എല്ലാവരും വന്ന് ചോദിക്കുന്നത്, അതായത് നമ്മളിപ്പോൾ ആദ്യമായിട്ട് ഒരാളെ കല്യാണം കഴിക്കാൻ പോവാണ്, അപ്പോൾ ഇന്നൊരു വ്യക്തിക്ക് ഉണ്ടോ എന്ന് നോക്കാൻ എപ്പോഴും എവിഡൻറ്റ് ആവണമെന്നില്ല. കാരണം ആദ്യം നമ്മൾ അത് ഓക്കെ, ചില ആൾക്കാർ അങ്ങനെയല്ലേ, നമ്മളൊരു എക്സ്ട്രാ കെയറിങ് എന്നുള്ള രീതിയിലൊക്കെ അത് പ്രസൻറ്റ് ചെയ്യും ചിലപ്പോൾ. അതിന് എപ്പോഴും ഇതൊരു സംശയരോഗം തന്നെ ആവണമെന്നില്ല കേട്ടോ. ചിലപ്പോൾ എക്സ്ട്രാ കെയറിങ് ആവാം, അല്ലെങ്കിൽ ചിലപ്പോൾ പേഴ്സണാലിറ്റിയിലുള്ള പ്രോബ്ലംസ് ആവാം. എന്ന് പറഞ്ഞാൽ ഒരു പരിധിയിലധികം ബാക്കിയുള്ള, ഇപ്പോൾ ഞാൻ ഒരാളോട് വ്യക്തി അത് ആരാന്ന് ചോദിക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പോൾ അതെങ്ങനെയാണ്, നീ എത്ര നേരം പോയി, ഫുൾ ടൈം നമ്മുടെ കംപ്ലീറ്റ്ലി ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുക, എണീറ്റു, അവിടെ പോയി, ഇത് ചെയ്തു, ആരോടൊക്കെ സംസാരിച്ചു, ആ വ്യക്തി അവിടെ ഉണ്ടായിരുന്നോ, പ്രത്യേകിച്ച് ഒരു വ്യക്തി. അത് നമുക്ക് ഏകദേശം ഒരാളോട് സംസാരിക്കുമ്പോൾ തന്നെ നമുക്കറിയില്ലേ ഇതെന്താ, ആദ്യം നമുക്ക് തോന്നും ഓക്കെ ഇതെന്താ ചോദിച്ചതായിരിക്കും. പക്ഷെ റിപ്പീറ്റഡ്ലി ചോദിക്കുക, പിന്നെ തമാശ രൂപത്തിലുള്ള കമന്റ്സ് പറയുക, എന്ന് പറഞ്ഞാൽ ഇത് അങ്ങനെ ആയിരിക്കുമല്ലോ, അങ്ങനെ ഉണ്ടാവോ, പിന്നെ അതിനുള്ള എവിഡൻസ്, പിന്നെ ഇതാക്കാം, നീ സത്യം പറ, ശരിക്കും അങ്ങനെ ഉണ്ടായിട്ടില്ലേ, നീ എന്നെ സമാധാനിപ്പിക്കാനായി നീ ആന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ അതിനെ പറ്റിയിട്ടൊന്നും ചോദിക്കില്ല, നീ അതൊന്ന് സമ്മതിച്ച് തന്നാൽ മതി. ഇപ്പോൾ പലപ്പോഴും ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഇപ്പോൾ കല്യാണം കഴിക്കുന്നതിന് മുന്നത്തെ കാര്യം, കല്യാണം കഴിച്ച് ഇവരെ ഇതാക്കാൻ അതാ പറയാ, ഞാൻ നിന്നെ നീ ഉപദ്രവിക്കുക അല്ലെങ്കിൽ നിന്നെ ഇതാക്കില്ലേ, നീ സത്യം അങ്ങ് പറഞ്ഞേക്ക്, എനിക്കത് മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ്, നീ ശരിക്കും അവൻ്റെ കൂടെയല്ലേ പോയത്, ഓഫീസിലല്ലോ പോയത്, നീ അത് ഗത്യന്തരമില്ലാതെ ഈ സ്ത്രീകൾ അത് സമ്മതിക്കും ചിലപ്പോൾ, അല്ലെങ്കിൽ തിരിച്ചും സ്ത്രീകൾക്കും വരാൻ delusional disorder, ആ പുരുഷൻ അത് പറയും. അത് പറയുന്നത് ചിലപ്പോൾ ഈ അവസ്ഥയെ ഒന്നും കൂടി വഷളാക്കും. നീ അവള് തന്നെ എന്നോട് പറഞ്ഞതാ ഡോക്ടറെ അന്ന് ഞാൻ അവളുടെ അടുത്ത്, കാരണം ഈ അടിച്ചിട്ടായിരിക്കും ഈ പറയിപ്പിക്കുന്നത്, അല്ലെങ്കിൽ അത് രക്ഷപ്പെടട്ടെ എന്നുള്ള വിചാരിച്ചിട്ടായിരിക്കും പറയുന്നത്. അവിടെ നമ്മൾ അങ്ങനെ പറഞ്ഞതുകൊണ്ട് മാത്രം ആ വ്യക്തിക്ക് ആ സംശയം പോവാൻ നിൽക്കില്ല. അതാണ് എപ്പോഴും നമ്മൾ പറഞ്ഞു കൊടുക്കാറ്. അങ്ങനെ സമ്മതിച്ചു കഴിഞ്ഞാൽ ഇത് അത് വെച്ചിട്ട് തന്നെ പറയാം, ഞാൻ എൻ്റെ സംശയമല്ല ഡോക്ടർ, അവൾ എന്നോട് പറഞ്ഞതാ, അവള് പറഞ്ഞു, അപ്പൊ പിന്നെ ഇതിലെന്താ സംശയമുള്ളത്?
ഈ സോഷ്യൽ മീഡിയയുടെ ഒരു അമിത ഉപയോഗം ഇത്തരം കാര്യങ്ങളെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നതായി തോന്നാറുണ്ടോ?
സോഷ്യൽ മീഡിയയ്ക്ക് അതിൻ്റെതായ ഗുണങ്ങളും ഉണ്ട് ദോഷങ്ങളും ഉണ്ട്. ഒരു പരിധി വരെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെല്ലാം നല്ല രീതിയിൽ നിർത്താമെന്നാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. ഒരു പരിധിയിലധികം വരുമ്പോൾ നമ്മൾ ഒരുപാട് മീഡിയ ഇതിൽ കാണുന്നു, പിന്നെ നമ്മുടെ തന്നെ സ്വന്തമായിട്ടുള്ളൊരു അനുമാനം, ഓക്കെ ഇത് സംശയരോഗമാണ്, അതുകൊണ്ട് ഈ വ്യക്തിയെ പറ്റില്ല, അതിൽ കാര്യമില്ല. അതിൻ്റെ നല്ല വശങ്ങൾ എടുക്കുക, ചീത്തയായിട്ടുള്ള വശങ്ങൾ ഒരു പരിധിയിലധികം അത് നമ്മുടെ ജീവിതത്തിനെ ബാധിക്കാൻ സമ്മതിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഈ സംശയരോഗം ആങ്സൈറ്റി പോലെയുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ നയിക്കാനുള്ള ഒരു സാധ്യതയുണ്ടോ?
ആങ്സൈറ്റി എന്നുള്ളത് വേറെ തന്നെ ഒരു ഡിസോർഡറാണ്. ആങ്സൈറ്റി എപ്പോഴും ഒരു ഡിസോർഡർ പെർസെ അത് മാത്രമായിട്ടുള്ള ഒരു രോഗം ആവണമെന്നില്ല. അത് ഏതിലും കാണാം. നോർമൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് തന്നെ ചെറിയ ലെവലിലുള്ള ആങ്സൈറ്റി വരാം. അത് നമ്മുടെ ജീവിതത്തിനെ ബാധിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മളൊരു ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുക. ആങ്സൈറ്റി ഏത് മാനസിക രോഗത്തിൽ എടുത്തു നോക്കിയാലും അതിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊക്കെ ആങ്സൈറ്റി ഉണ്ടാവും. പക്ഷേ ആങ്സൈറ്റി അല്ല അവിടുത്തെ പ്രോമിനൻറ്റ് സാധനം. ഈ സംശയത്തിൻ്റെ ഭാഗമായിട്ടാണ് ആങ്സൈറ്റി വരുന്നത്. അവിടെ നമ്മൾ ആങ്സൈറ്റിയുടെ പിന്നാലെ പോയിട്ട് കാര്യമില്ല, ഇതിനെ ട്രീറ്റ് ചെയ്യണം. ഇതൊന്നും ഇല്ലാതെ ഒരാൾക്ക് ഒരു കാരണവും ഇല്ലാതെ തന്നെ ഒരു ഉത്കണ്ഠ വരാം. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ നാളെ ഒരു കല്യാണത്തിന് പോവാണ്, ഇന്നേ തുടങ്ങും, അത് വരുമോ, അത് ശരിയാവോ, മഴ പെയ്യോ, ഡ്രസ്സ് ഇതാക്കുമോ, അവിടെ പോകുമ്പോൾ ആരെങ്കിലും കണ്ടാൽ ഞാനെങ്ങനെ അത് ആങ്സൈറ്റിയാണ്. പക്ഷേ ഭാര്യയ്ക്ക് ഇന്നൊരാൾ വ്യക്തിയായിട്ട് ബന്ധമുണ്ട്, പക്ഷെ അയാൾ നാളെ വരുമോ, അപ്പോൾ ഇയാൾക്ക് വെപ്രാളം വരുന്നു, അത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ്. ആങ്സൈറ്റി ഉണ്ട്, പക്ഷേ ബേസിക്കലി അതൊരു സൈക്കോട്ടിക് ഡെല്യൂഷനാണ്, അതിൻ്റെ സെക്കൻഡറി ആയിട്ടാണ് ആങ്സൈറ്റി. അപ്പോൾ നമ്മൾ അതിനെ ഫസ്റ്റ് തന്നെ ട്രീറ്റ് ചെയ്തിട്ടേ കാര്യമുള്ളൂ.
എനിക്ക് ഒരു സംശയരോഗമുണ്ടോ, എനിക്ക് ആ അസുഖമുണ്ടോ എന്ന് എനിക്ക് തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് സാധിക്കും? അതിനെന്തെങ്കിലും ഒരു 3-4 ക്രൈറ്റീരിയാസ് വെച്ച് എനിക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുമോ?
അത് ഭയങ്കര ഡിഫിക്കൽട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇൻസൈറ്റ് ഉണ്ടാവില്ല. സംശയരോഗം ഒരു സൈക്കോട്ടിക് ഇൽനെസ് ആണെന്ന് പറഞ്ഞല്ലോ. പക്ഷേ നമ്മൾ പലപ്പോഴും ചോദിക്കുമ്പോൾ അതാണ് നമുക്ക് തോന്നുകയാണ് ഒരു പരിധിയിലധികം അത് എൻ്റെ ജീവിതത്തിനെ ബാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണുന്നതാണ് നല്ലത്. എനിക്കിപ്പോൾ തോന്നുകയാണ് എനിക്ക് സംശയരോഗം ഉണ്ടോ എന്ന് തോന്നിയാൽ ഞാനൊരു ഡോക്ടറെ കാണുന്നില്ല. ഇപ്പം അങ്ങനെ ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സൈക്കാട്രിസ്റ്റിനെ കണ്ടതുകൊണ്ടോ മാത്രം ഒരാൾക്ക് രോഗം ഉണ്ടാവുന്നില്ല. അല്ലെങ്കിൽ ഞങ്ങൾ അടുത്ത് വരുന്ന എല്ലാവർക്കും ഓക്കെ നിങ്ങൾക്ക് രോഗമുണ്ട് മരുന്ന് കഴിക്കുക എന്നല്ല ഞങ്ങൾ പറയുക. അമൃതയിലെ പ്രത്യേകിച്ചും ഞങ്ങൾ നോക്കും, അസസ് ചെയ്യും. ഞാൻ ഫോളോ ചെയ്യുന്ന പോളിസി എന്താ വെച്ചാൽ എനിക്ക് കൺവിൻസ്ഡ് ആയാലേ ഞാൻ ഒരാൾക്ക് മരുന്ന് എഴുതുള്ളൂ എന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വാസമില്ലെങ്കിൽ പിന്നെ ഞാൻ എങ്ങനെയാണ് അതൊരാൾക്ക്. അതുകൊണ്ട് തന്നെ സൈക്കോട്ടിക് രീതിയിലുള്ള രോഗം രണ്ട് രീതിയിലാണ് പണ്ടത്തെ ക്ലാസിഫിക്കേഷൻ ആണെന്നാലും ന്യൂറോട്ടിക് ഡിസോർഡേഴ്സ് ഉണ്ട്, സൈക്കോട്ടിക് ഡിസോർഡർ. ന്യൂറോട്ടിക് ഡിസോർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് ആ വ്യക്തിയാണ്. എന്ന് പറഞ്ഞാൽ വിഷാദ രോഗം. നമുക്കൊരു വിഷാദ രോഗമുള്ള ഒരാൾ എന്താണ് എൻ്റെ ബുദ്ധിമുട്ടെന്ന് ഒരാളോട് പറഞ്ഞു കൊടുത്താൽ അവരനുഭവിക്കുന്ന മുഴുവൻ നമുക്ക് ഒരാളോട് പറഞ്ഞു കൊടുക്കാം, കാരണം അത്രയും അനുഭവിക്കുന്നുണ്ട് അവർ. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ നോക്കുമ്പോൾ എന്താ പ്രശ്നം എല്ലാം ഉണ്ട്. ടിപ്പിക്കലി നമുക്ക് ഹോസ്പിറ്റലൊക്കെ വരുമ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് വരും. ഹസ്ബൻഡ് പറയും എന്താ ഇവളുടെ പ്രശ്നം എന്ന് എനിക്കറിയില്ല ഡോക്ടറെ, രാവിലെ ഞങ്ങളെല്ലാം വെൽ സെറ്റിൽഡാ, മക്കളൊക്കെ നല്ല രീതിയിൽ അബ്രോഡാണ്, പഠിക്കും, ഒരു ഇഷ്യൂ ഇല്ല, ഞങ്ങൾക്ക് ഹെൽത്തിനും പ്രോബ്ലം ഇല്ല, പൈസയ്ക്കും പ്രശ്നമില്ല, പക്ഷേ രാവിലെ ആയാൽ ഇവള് തുടങ്ങും എന്താ ഇവളുടെ പ്രശ്നം എന്ന്. ഞാൻ സമാധാനിപ്പിച്ച് നോക്കി, ഞാൻ ദേഷ്യപ്പെട്ട് നോക്കി, ഞാൻ എക്സ്ട്രാ കെയർ, ഒരു രക്ഷയില്ല. അതാണ് വിഷാദം. പക്ഷെ തിരിച്ച് ഇതിൽ നേരെ തിരിച്ചാ സൈക്കോട്ടിക് രോഗത്തിൽ എന്ന് വെച്ചാൽ രോഗി പറയുന്നതെന്ന് വെച്ചാൽ എനിക്കൊരു കുഴപ്പമില്ല ഡോക്ടറെ, ഇവരെന്നെ പിടിച്ചുകൊണ്ടുവന്നതാ, എനിക്ക് ഒരു കുഴപ്പമില്ല, ഇവർ പറയുന്നത് എനിക്ക് അതാണ് ഇതാണ് സംശയമാണ് എനിക്ക് ഇതാക്കുന്നുണ്ട് എന്നുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ പലപ്പോഴും കാണാറില്ലേ അലഞ്ഞു തിരിഞ്ഞ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ടിനേക്കാൾ അവരുടെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിൻ്റെ കാര്യം ആലോചിച്ച് നോക്കൂ, അവർക്കത് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. പക്ഷേ വ്യക്തിയേക്കാളധികം അവർക്ക്, വ്യക്തിക്ക് ഡെഫിനറ്റ്ലി ഡിസ്ട്രെസ് ഉണ്ട്, അതിന് കൂടെ അവർക്ക് മറ്റേ അവർക്കായിരിക്കും കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നതിനേക്കാൾ. അതുകൊണ്ട് തന്നെ ചികിത്സ ഒരു ഡിഫിക്കൽട്ടാണ് സൈക്കോട്ടിക് രോഗത്തിൽ, കാരണം അവർക്കത് അറിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്വയം അസസ് ചെയ്യാൻ ഇപ്പം ഈവൻ ഒരു ഡോക്ടർക്ക് എനിക്കുണ്ടോ എന്നറിയാൻ ഡിഫിക്കൽട്ടായിരിക്കും. അപ്പം നമ്മുടെ ഇമ്മീഡിയറ്റ് സ്പൗസിനായിരിക്കും, അല്ലെങ്കിൽ ആരാണോ അതിനോട് കൺസേൺഡ് ആയിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മളോട് കൂടുതൽ ഇടപഴകുന്നവർക്ക് അങ്ങനെ ഒരു ഡൗട്ട് തോന്നുമ്പോൾ ഒരു ഒപ്പീനിയൻ എടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാണ് എൻ്റെ ഒപ്പീനിയൻ.
ഈ സംശയരോഗമുള്ള ആളുകളുടെ കൂടെ താമസിക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു ഉപദേശമോ ഒരു സജഷനോ അങ്ങനെ എന്തെങ്കിലും ഡോക്ടർക്ക് കൊടുക്കാനുണ്ടോ?
സംശയരോഗം ഉണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു സന്തോഷപരമായിട്ടുള്ള ഒരു ജീവിതം ആയിരിക്കില്ല അവർക്ക്. കാരണം എപ്പോഴും ആ ഒരു സംശയത്തിന് നിഴൽ, എന്ത് ചെയ്താലും നമ്മൾ കുറേ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കും. കുറേ പലപ്പോഴും നമ്മുടെ പേഷ്യൻസ് പറയാറുണ്ട്. ഇപ്പോൾ അമൃതയിൽ വന്ന വേറൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ പറയും, എനിക്ക് തോന്നി ഞാൻ അത്ര കെയർ എൻ്റെ ടൈം കൊടുക്കുന്നില്ല ഹസ്ബൻഡ്, അതുകൊണ്ട് ഞാൻ കുറേയും കൂടി സമയം കൊടുക്കാം, ഞാൻ ജോലി റിസൈൻ ചെയ്ത് വീട്ടിലിരുന്നു, ഞാൻ ആരെയും കാണാതെ ഞാൻ എവിടെയും പോകാതിരുന്നു നോക്കി, എന്നിട്ടും ഇത് തീരുന്നില്ല. അവിടെയാണ് മനസ്സിലാക്കേണ്ടത് ഇതൊരു രോഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മളതിനെ ചികിത്സിക്കുക എന്നുള്ളതാണ് മെയിൻ. അല്ലാതെ നിങ്ങൾ സ്വയമായിട്ട് അതിനെ ഡീൽ ചെയ്യാൻ നോക്കരുത്. ചെറിയ ചെറിയ പ്രശ്നങ്ങളാണ്, ഒരു രോഗമല്ലാത്ത രീതിയിൽ ചിലപ്പോൾ പലർക്കും തെറ്റിദ്ധാരണകളുണ്ടാവും. തുറന്ന് സംസാരിക്കുക, തുറന്ന് സംസാരിച്ചിട്ടും അത് ആ ലെവലിൽ നിന്ന് പുറത്ത് പോകുന്നുണ്ടെന്ന് തോന്നുകയാണ്, അല്ലെങ്കിൽ അക്രമങ്ങൾ, ആയുധങ്ങളൊക്കെ എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അങ്ങനത്തെയൊക്കെ തോന്നുകയാണെങ്കിൽ അധികം റിസ്ക് എടുക്കാതെ ഒരു ഡെഫിനറ്റ്ലി ഒരു മെഡിക്കൽ ഒപ്പീനിയൻ എടുക്കുക എന്ന് മാത്രമേ നിങ്ങൾക്ക് പറയാം.
Unpack and Connect ഇന്ന് നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് കൊച്ചി amrita hospital ഇലെ സൈക്കാട്രിസ്റ്റ് ഡോക്ടർ ലക്ഷ്മി ആയിരുന്നു. വളരെ നന്ദി ഡോക്ടർ, ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിന്.